Hi friends, welcome back to our channel. അപ്പോൾ ഞങ്ങളിന്ന് സാരിയൊക്കെ കൊടുത്തിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. ഞങ്ങൾ പോകുന്നത് പിഷാരികാവ് അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഉത്സവത്തിന് മുന്നേ ആയിട്ട് ഞങ്ങൾക്കൊന്ന് പിഷാരികാവിൽ പോയിട്ട് തൊഴുത് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ട്രഡീഷണൽ ലുക്കിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് പിഷാരികാവിലേക്ക് പോകുന്നത്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ബസ് കിട്ടി, 2 ബസ് കയറണം. അങ്ങനെ എന്താ ബസ്സൊക്കെ വന്നു, ഞങ്ങൾ കയറി ബസ്സിന്റെ അകത്ത്. അപ്പോൾ എനിക്ക് വിൻഡോ സീറ്റായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ കുറേ വയലും കുറേ കവുങ്ങും തോട്ടങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് കൂടെയാണ് ബസ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിൻഡോ സീറ്റിലിരുന്ന് ആ കാഴ്ചകളൊക്കെ പകർത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിലിറങ്ങി. ഇത് കൊയിലാണ്ടി ബസ്സിലാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. സ്റ്റാൻഡിൽ നിന്നൊരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ പിഷാരികാവിലെത്തും. ഒരു 3 കിലോമീറ്ററിന്റെ അടുത്തൊക്കെ കാണുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതാ എത്താനായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു രാവിലെ തന്നെ ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ പിഷാരികാവ് അമ്പലത്തിൽ പോയി അവിടെ നിന്ന് തൊഴുത് വന്ന് പിന്നെ നേരെ ഓട്ടോ വിളിച്ച് അമ്മേടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയേരം ആ സാരിയിലൊരു റീലൊക്കെ ചെയ്തായിരുന്നു, അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി. ഈ ഡ്രസ്സിലും ഞങ്ങൾ കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 2 മണിയൊക്കെ ആയ സമയത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാനായി, ലഞ്ച് കഴിക്കാനായി. അങ്ങനെ ഞങ്ങൾ മാമനും മോളും ഒക്കെ ഇരുന്ന് കഴിഞ്ഞു. അപ്പോൾ അമ്മ അങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്, അമ്മയാണ് വിളമ്പുന്നത്. ഞങ്ങൾ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് ഫലൂദ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫലൂദയൊക്കെ കഴിച്ച് അങ്ങനെ ഒരു 3 മണിയൊക്കെ ആയ സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് ഉള്ളിയേരി എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് ബസ്സുണ്ട്. അപ്പം ആ ഒരു ബസ്സിനെ കണക്കാക്കിയിട്ട് ഞങ്ങളൊരു 3 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. മാമൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു കൊയിലാണ്ടി. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മാമന്റെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കൊയിലാണ്ടിയിലേക്ക്. അപ്പോൾ മാമന്റെ മോളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അവളാണെങ്കിൽ എന്തൊക്കെയോ കഥകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പാട്ടുണ്ടായിരുന്നത് കൊണ്ട് ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ നമുക്ക് ആ വീഡിയോ, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ബസ് കിട്ടി, ഞങ്ങൾ നേരെ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.